തലസ്ഥാന നഗരത്തെ നടുക്കിയ അതിക്രൂരമായ കൊലപാതകത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണമുണ്ടായിരുന്നു. കൊഞ്ചിറവിള ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ആക്രമി സംഘം അനന്തു ഗിരീഷിന്റെ സംഘവുമായി സംഘർഷമുണ്ടായിരുന്നു. ഇതിനുള്ള പകപോക്കലായിരുന്നു അനന്തുവിന്റെ കൊലപാതകത്തിൽ കലാശിച്ചത്. കൈമനത്ത് ദേശീയപാതയ്ക്ക് സമീപം കാട് പിടിച്ചു കിടന്ന തോട്ടത്തിലെ പൊളിഞ്ഞ കെട്ടിടത്തിൽ മദ്യവും ലഹരിമരുന്നുമായി ഒത്തുചേർന്ന എട്ടംഗ സംഘമാണ് പദ്ധതി തയ്യാറാക്കിയതെന്ന് പോലീസ് അറിയിച്ചു. വിഷ്ണു, അഭിലാഷ്, റോഷൻ, ബാലു, ഹരി, അരുൺ ബാബു, റാം കാർത്തിക്, കിരൺ കൃഷ്ണൻ എന്നിവരാണ് ഒത്തുകൂടിയത്. ഇതിലൊരാളുടെ പിറന്നാൾ ഇവിടെ ആഘോഷിച്ച ശേഷമാണ് കൊലപാതക പദ്ധതിയിലേക്ക് കടന്നത്. എതിർ സംഘത്തിലെ അനന്തു ദിവസവും കൈമനത്ത് ഒരു പെൺകുട്ടിയെ കാണാൻ വരാറുണ്ടെന്ന് അരുൺ ബാബു നൽകിയ വിവരമനുസരിച്ച് ഇവർ ബൈക്കുകളിൽ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. തന്റെ ബൈക്ക് റോഡിൽ വെച്ച് ഒരു ബേക്കറിയിലേക്ക് ആനന്ദ് പോയപ്പോൾ വിഷ്ണു ആ ബൈക്കിൽ കയറി. അഭിലാഷും റോഷനും കൂടി അനന്തുവിനെ സൗഹൃദം നടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് ബലമായി തങ്ങളുടെ ബൈക്കിൽ നടുവിലിരുത്തി. കണ്ടുനിന്ന ചിലർ തടയാൻ നോക്കിയപ്പോൾ വിരട്ടിയ ശേഷം ഇവർ സ്ഥലം വിട്ടു. നേരെ തങ്ങളുടെ ഒളി സങ്കേതത്തിൽ എത്തിച്ച് ഈ ഇവർ സംഘം ചേർന്ന് അനന്തുവിനെ കൊലപ്പെടുത്തുകയായിരുന്നു. അനന്തുവിന്റെ ശരീരത്തിലെ മാംസം മൃഗീയമായി അറുത്തെടുത്തത് കൊലപാതക സംഘത്തിലെ വിഷ്ണു. പ്രാവച്ചമ്പലം സ്വദേശിയായ ഇയാളാണ് കത്തി ഉപയോഗിച്ച് മാംസം അറുത്തെടുത്തത്. അന്ന് പിടിയിലായവർ പോലീസിന് മൊഴിയും നൽകിയിട്ടുണ്ട്. അനന്തു രക്തം വാർന്നു പിടയുന്ന ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ചെയ്തു. തുടർന്ന് സ്ഥലം വിട്ടെങ്കിലും വീണ്ടും തിരിച്ചെത്തി അനന്തുവിന്റെ മരണമുറപ്പിച്ചു. വിഷ്ണു ഉൾപ്പെടെ എട്ടുപേരെയാണ് ഇനി പിടികൂടാനുള്ളത്. അറസ്റ്റിലായ പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. ഒരു കൂസലുമില്ലാതെയാണ് പ്രതികൾ പോലീസിനോട് കൊലപാതകം എങ്ങനെ നടത്തിയതെന്ന് വിശദീകരിച്ചത്. അനന്തുവിന്റെ മൃതദേഹത്തിനടുത്ത് നിന്ന് കുപ്പികളും സിറിഞ്ചുകളും കണ്ടെത്തിയിരുന്നു. പിറന്നാൾ ആഘോഷത്തിന് ഉപയോഗിച്ചതാണിവ. കൊലയാളി സംഘം സ്ഥിരം ഒത്തുകൂടുന്ന സ്ഥലമാണിത്. പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. പിറന്നാൾ ആഘോഷിക്കുന്ന യുവാവ് ഷർട്ട് ധരിച്ചിട്ടില്ല. കരിയിലകൾ ശരീരത്ത് വാരിയിട്ടും നിലത്ത് കിടന്ന് ഉരുണ്ടുമാണ് ആഘോഷം. ഹാപ്പി ബർത്ത്ഡേ ഗാനം ആരോ ആലോപിക്കുന്നതും കേൾക്കാം. അനന്തുവിലൂടെ തകർന്നത് കുടുംബത്തിന്റെ പ്രതീക്ഷകളായിരുന്നു. ഏതാനും ദിവസം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ കുടുംബത്തിന് കൈത്താങ്ങാകാൻ അനന്തു ജോലി തേടി വിദേശത്തേക്ക് പറന്നേനെ. വിദേശത്തുള്ള അടുത്ത ബന്ധുവിന്റെ സഹായത്താൽ അവിടെ ജോലി തരപ്പെടുത്തുന്നതിനുള്ള ചില കാര്യങ്ങൾ ശരിയാക്കാൻ കരമനയിൽ പോയി മടങ്ങും വഴിയാണ് അനന്തുവിനെ അക്രമി സംഘം കടത്തിക്കൊണ്ടുപോയത്. ഓട്ടോ ഡ്രൈവറായ അച്ഛൻ ഗിരീഷിന്റെ ഏക വരുമാനത്തിലാണ് ഈ കുടുംബം കഴിയുന്നത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അഭിഷേക് സഹോദരനാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അനന്തുവിന്റെ മൃതദേഹം സംസ്കരിച്ചു. തട്ടിക്കൊണ്ടുപോയെന്ന പരാതി ലഭിച്ചിട്ടും വിലപ്പെട്ട മണിക്കൂറുകൾ പോലീസ് പാഴാക്കിയെന്ന് കുടുംബങ്ങൾ ആരോപിക്കുന്നു. പോലീസ് പരാതി ഗൗരവത്തോടെ എടുത്തില്ല. പിന്നീട് അസിസ്റ്റന്റ് കമ്മീഷണർ തലത്തിൽ ഇടപെട്ടപ്പോഴാണ് പോലീസ് ഉണർന്നത്.
അനന്തുവിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് രാത്രി മുഴുവൻ തിരച്ചിൽ നടത്തിയിരുന്നു. പിറ്റേന്ന് അനന്തുവിന്റെ ബൈക്ക് ഇവർ കണ്ടെത്തിയതാണ് നിർണായകമായത്. കരമനയ്ക്ക് സമീപം ദേശീയപാതയ്ക്കരികിൽ ഇങ്ങനെ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലം ഉള്ളതായി പോലും പോലീസിന് അറിയില്ലായിരുന്നുവെന്നും ആക്ഷേപങ്ങളുണ്ട്. എന്തായാലും ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളാണ് കഞ്ചാവിന്റെ മയക്കുമരുന്നിന്റെയും പിടിയിൽപ്പെട്ട് അടിമകളായി പോയവർ നടത്തിയത്. നിസാര കാര്യങ്ങൾക്ക് ഇങ്ങനെ കൊണ്ടുപോയി കൊല്ലുന്നത് കേരളത്തിലാണെന്ന് കൂടി ഓർമ്മിപ്പിക്കപ്പെടുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.